സോലം കൃഷിഷ്ട ഭഗവാൻ വചാംസിമേ. ഭഗവാനെ അങ്ങന്റെ നാവിനെ അലങ്കരിക്കണം, വേണ്ടതുപോലെ എന്നെക്കൊണ്ട് പറയിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനെ സമർപ്പിച്ച്, ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ആരംഭിക്കുകയാണ്. ആത്മജ്ഞാനിയാണ് ഈ ശ്രീശുകർ. അങ്ങനെയുള്ള ശ്രീശുകർ പോലും ഭഗവാനെ സ്തുതിച്ചും കൊണ്ടാണ് പറയാൻ പുറപ്പെടുന്നത്. ഇങ്ങനെ പറയണം എന്ന് കാണിച്ചതാണ് അതിന് മാതൃക. അങ്ങനെ അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് സൃഷ്ടിയെപ്പറ്റി പറയാൻ പുറപ്പെടുന്നു. സൃഷ്ടിയെപ്പറ്റി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചാൽ സൃഷ്ടിയെ കാണുന്നത് കൊണ്ടാണ്. അജ്ഞാനികളോടാണിത് പറയണത് ആണ്. ജ്ഞാനികൾക്ക് എന്തില്ല? സൃഷ്ടിയില്ല ആണ്. വിളക്ക് കാണുന്നവരോടാണ് വിളക്കില്ല ഓടെയുള്ളൂ എന്ന് പറയേണ്ടി വരുന്നത്. ജ്ഞാനികൾ എന്തേ കാണുള്ളൂ? ഓടെ കാണുള്ളൂ. അവർക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. തിരമാല കാണുന്നവരോടാണ് തിരമാലയിലിട്ടു അത് കടലേ ഉള്ളൂ എന്ന് പറയേണ്ടി വരുന്നത്. കടൽ മാത്രം കാണുന്നവർക്ക് പിന്നെ അതിനെപ്പറ്റി പറയേണ്ടി വരില്ല. സ്വപ്നം കാണുന്നവരോടാണ് തട്ടി ഉണർത്തിയിട്ട് അത് സ്വപ്നമായിരുന്നു കിട്ടുമോ എന്ന് പറയേണ്ടി വരുന്നത് ആണ്. സ്വപ്നം തന്നെ കാണാത്ത അവരോടൊന്നും പിന്നെ ഒന്നും പറയേണ്ടി വരില്ല. ഈ സൃഷ്ടിയെപ്പറ്റി പറയേണ്ടി വരുന്നത് എവിടെയാ? ഈ പ്രപഞ്ചത്തെ കാണുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഉണർത്തുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ സൃഷ്ടിയില്ല, എങ്കിലും തുടക്കം പറയാൻ വേണ്ടി ഒരു കഥ പറയുകയാണ്. പണ്ട് പാലാഴിയിലെ ഭഗവാൻ മാത്രം ആണ്, പള്ളി കൊള്ളുകയാണ്, സന്തോഷം മാത്രം, വേറൊന്നുമില്ല. അങ്ങനെ ഇരിക്കണ ഭഗവാന് പെട്ടെന്നൊരു സങ്കല്പം, ഒരു സത്സംഗമായാൽ എന്താ എന്ന് തോന്നി. തൻ്റെ നാഭിയിൽ നിന്നൊരു താമര വിടർന്നു. അതിൽ നിന്നൊരു പുരുഷൻ, അതാണ് ബ്രഹ്മാവ്. നാല് ഭാഗത്തേക്ക് നോക്കി താൻ ആരെന്ന് അന്വേഷിച്ചു. നാല് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ നാല് തലകളുണ്ടായി. കുറേ താമരയുടെ ഉള്ളിലേക്ക് പോയി നോക്കി, കുറേ മുകളിലേക്ക് പോയി നോക്കി, ഒന്നും മനസ്സിലാവണില്ല. അവസാനം തൻ്റെ അന്വേഷണം നിർത്തി. അപ്പോഴാണ് ചുറ്റും തിരമാല അടിച്ചൊരു ശബ്ദം കേട്ടു, തപാ തപാ തപാന്ന്. തന്നോട് പ്രകൃതി ഉപദേശിക്കുന്നത് പോലെ, എന്ത്? തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ, പുറമേക്ക് നോക്കണം നിർത്തൂ, ഉള്ളിലേക്ക് നോക്കൂ, അങ്ങേക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നോട് ആരോ പറയണത് പോലെ അദ്ദേഹം അന്വേഷണം നിർത്തി കണ്ണടച്ചു, ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളിലേക്ക് തിരിച്ചു. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശുദ്ധാക്കിയപ്പോഴോ വൈകുണ്ഠം കണ്ടു ആണ് ബ്രഹ്മാവ്. താല്പര്യം എന്താ ചോദിച്ചാൽ ആധ്യാത്മികമായിട്ട് പറഞ്ഞാൽ ബോധം, അതാണ് വിഷ്ണു ഭഗവാൻ, അതേ ഉള്ളൂ ആണ്. അതിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ഏറ്റവും സുഖം ഉറങ്ങാനല്ലേ, അതിനല്ലേ ഈ പ്രയത്നമൊക്കെ. എല്ലാ പ്രയത്നവും എന്തിനാ? ഒന്ന് ഉറങ്ങാൻ. അതിനാണ് സപ്താഹം തന്നെ കേൾക്കണത്. അവിടെ ആകുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റണുണ്ട്, അവിടെ പോയിരുന്നാൽ മതി. തെറ്റൊന്നുമില്ല. ഈ ഉറക്കെപ്പോഴാണ് സംഭവിക്കണത്? ഉറക്കപ്പെടാൻ പറ്റണത് അറിയോ? നമുക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റണത് മനസ്സടങ്ങുമ്പോഴാണ്, സമാധാനമാകുമ്പോഴാണ് ഉറങ്ങാൻ പറ്റുക. എപ്പോഴാണ്? ഇപ്പം BHAGAVATHAM കേട്ട് ഉറങ്ങാൻ പറ്റണത് എന്താ അർത്ഥം? ഇവിടെ എത്തുമ്പോൾ എന്തുണ്ട്? വീട്ടിൽ നിന്ന് പറ്റണില്ലല്ലോ. വീട്ടിൽ നിന്ന് തിരിഞ്ഞു മരണം കിടക്കാൻ പറ്റണില്ല. ഇവിടെ എത്തിയപ്പോൾ സമാധാനമുണ്ടെന്ന അർത്ഥം. അതാണ് താല്പര്യം. അപ്പം ബോധം, അതാണ് ഭഗവാന്റെ സ്വരൂപം, അത് ആനന്ദമാണ്, അതാണ് വിഷ്ണു ഭഗവാൻ. അതിൽ നിന്ന് അങ്ങോട്ട് പൊന്തി ആണ് മനസ്സ്. ആ മനസ്സാണ് ബ്രഹ്മാവ്. ഇതാണ് എല്ലാ ഏടാകൂടും ഉണ്ടാക്കുന്നത്. ആ മനസ്സാണ് സൃഷ്ടിക്കുന്നത്, അല്ലെ? ബ്രഹ്മാവല്ലേ സൃഷ്ടിക്കുന്നത്, സൃഷ്ടികർത്താവാണ് എന്ന് പറഞ്ഞ അർത്ഥം. സൃഷ്ടാവ് ബ്രഹ്മാവ് എന്നൊക്കെ പറഞ്ഞ അർത്ഥം പല വിഷയങ്ങളെയും സൃഷ്ടിക്കുന്നത് ഈ സങ്കല്പം ഒക്കെ ഉണ്ടാവുന്നത് മനസ്സിലാണ്. മനസ്സെന്ന് പറയാൻ പറ്റുമോ ചോദിച്ചാൽ ഒന്നും കൂടി ഭംഗിയിൽ പറഞ്ഞാൽ അന്തഃകരണം എന്നാ പറയുക.
മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇങ്ങനെ നാലാണ്. അന്ധക്കരണമാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന് നാല് തല എന്ന് പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. മനസ്സ് പറഞ്ഞാൽ സങ്കല്പിക്കും, വികല്പിക്കും. തീരുമാനം എടുക്കുന്നത് ബുദ്ധിയാ, അത് ശേഖരിച്ച് വെക്കണത് ചിത്ത, അഹങ്കരിക്കണത് അഹങ്കാരം. ഇങ്ങനെ നാലെണ്ണം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ മനസ്സെന്ന് പറയും, ഇടയ്ക്ക് ബുദ്ധി എന്ന് പറയും, ഇടയ്ക്ക് ചിത്തം എന്ന് പറയും, ഒക്കെ മനസ്സായിട്ടാണ് പറയുക. അപ്പം മനസ്സാണ് സൃഷ്ടിക്കുന്നത്, അതാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത്. ആ ബ്രഹ്മാവ് അങ്ങോട്ട് അടങ്ങിയാൽ എവിടെത്തി? മനസ്സങ്ങോട്ട് ഒതുങ്ങിയാൽ പിന്നെ ബോധം മാത്രം, ഈശ്വരൻ മാത്രം, അവിടെ സുഖമാണ്, സമാധാനമാണ്. ഏതായാലും ഇവിടെ ബ്രഹ്മാവ് ഭഗവാനെ ധ്യാനിച്ചു. വൈകുണ്ഠം കണ്ടു എന്ന് പറഞ്ഞ അർത്ഥം കുണ്ഠതകളൊക്കെ പോയി എന്നർത്ഥം എന്നാണ്. എവിടെയാണ് കണ്ടത്? ഭട്ടതിരിപ്പാട് പറയും ഉള്ളിൽ കണ്ടു. എവിടെ കണ്ടു? അന്തർദൃശ ആണ്, ഉള്ളിലാ കണ്ടത്, പുറമേയല്ല. വൈകുണ്ഠം കണ്ടു പറഞ്ഞാൽ പിന്നെ വിഷമങ്ങളൊക്കെ തീർന്നു. ഭഗവാനെ കണ്ടു, ഭഗവാൻ കൈ പിടിച്ചു. ആരുടെ? ബ്രഹ്മാവിൻ്റെ. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ വിഷമെന്താ? അങ്ങ് ആരാ അങ്ങേക്ക് മനസ്സിലായില്ലേ? അങ്ങ് ബ്രഹ്മാവാ, അങ്ങയുടെ ജോലി സൃഷ്ടിക്കല, അങ്ങ് സൃഷ്ടികർത്താവാണ്. ഇത്രയും കേട്ടപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, വയ്യട്ടോ, സൃഷ്ടിക്കുക പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം സൃഷ്ടിച്ച വസ്തുക്കളോട് മമത ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, അതിനാപത്ത് വന്നാൽ ദുഃഖം ഉണ്ടാവും. എത്ര എത്ര ജന്തുക്കളെ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നുണ്ട്, എത്ര ജീവജാലങ്ങൾ എന്നും ഇല്ലാണ്ടാവുന്നുണ്ട്. ബ്രഹ്മാവിന് ദുഃഖിക്കാനല്ലേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേണ്ട, അതെന്നോട് പറയരുത്, ഏൽപ്പിക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ വയ്യ, അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം അങ്ങ് എൻ്റെ കയ്യിലെ ഉപകരണ. ഇതാണ് ചതുശ്ലോകി ഭാഗവതത്തിൻ്റെ സാരം എന്നാണ്. എന്താണ്? നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിലെ ഉപകരണമാണ്. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ബ്രഹ്മാവിനെ നിമിത്തമാക്കിയിട്ട് ഭഗവാൻ സൃഷ്ടിക്കുകയാണ്. നിങ്ങളെ നിമിത്തമാക്കിയും കൊണ്ട് ഭഗവാൻ കേൾക്കുകയാണ്, എന്നെ നിമിത്തമാക്കിയും കൊണ്ട് ഭഗവാൻ പറയുകയാണ്. ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ വിഷമായി ആണ്, എന്നെക്കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കുന്നു എന്ന് വിചാരിച്ചാൽ അതാണ് ശരി ആണ്. നമ്മളാരും ഇവിടെ ജനിക്കണമെന്ന് വിചാരിച്ച് ജനിച്ചതല്ല, ആണോ? വിചാരിച്ചോ ജനിക്കട്ടെ എന്ന്? പുരുഷനാവട്ടെ വിചാരിച്ച് പുരുഷനായതാണോ? സ്ത്രീയാവട്ടെ വിചാരിച്ച് സ്ത്രീയായതാണോ? ഇന്ന അച്ഛൻ്റെ അമ്മയുടെയും മകനാവട്ടെ മകളാവട്ടെ വിചാരിച്ചു? ഒന്നുമില്ല, ഒക്കെ സംഭവിച്ചു. ആരും മരിക്കണമെന്ന് കരുതിയിട്ടല്ല മരിക്കണതോ. ഇതൊക്കെ നടത്തുന്നതാരാ? ഒരു ശക്തി ഉണ്ട് തീർച്ചയല്ലേ. അപ്പം അതിന് വഴങ്ങിയും കൊണ്ട് അങ്ങനെ കഴിയുകയാണെങ്കിൽ ആണ് എത്ര സുഖമുണ്ട്. ഉണങ്ങിയാലൊക്കെ കാറ്റത്ത് പറക്കണത് പോലെ കാറ്റ് കിഴക്കോട്ടാണെങ്കിൽ അങ്ങോട്ട് പോകും, വടക്കോട്ടാച്ചാൽ ഒരു പ്രശ്നമില്ല, വടക്കോട്ട് എന്നാ പിന്നെ അങ്ങോട്ട്. അങ്ങനെ അങ്ങനെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വഴങ്ങിക്കൊണ്ട് കഴിയുക, അതാണ് ചതുശ്ലോകി ഭാഗവതത്തിൻ്റെ സാരം. അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങൻ്റെ കയ്യിലെ ഉപകരണം, അങ്ങയെക്കൊണ്ട് ഞാൻ സൃഷ്ടി ചെയ്യുന്നു, അങ്ങ് ചെയ്യുന്നു എന്ന് വിചാരിക്കണ്ട. അത് ഇതുപോലെ ചോദിച്ചാൽ ചട്ടുകം വിചാരിച്ചാലോ ഞാൻ പായസം ഉണ്ടാക്കണമെന്ന്, അങ്ങനെ ഇരിക്കും. ചട്ടുകാണോ പായസം ഉണ്ടാക്കണത്? അല്ല, ദേഹണ്ണക്കാരനാ പായസം ഉണ്ടാക്കണത്. പായസം നന്നായാൽ ആരോടാ പറയുക? ചട്ടുകത്തിനോട് പറയോ? ചട്ടുകമേ വരൂ, സ്റ്റേജിൽ കയറ്റിരുത്തി ചട്ടുകത്തെ, എന്നിട്ട് പൊന്നാട അണിയിച്ചു. അതൊന്നും ഉണ്ടാവില്ല. ദേഹണ്ണക്കാരോട് പറയും നന്നായിന്ന്. ഇനി മോശമായാലും ആരോടെ പറയുള്ളൂ? ദേഹണ്ണക്കാരോടെ പറയുള്ളൂ. പക്ഷെ ചട്ടുക അഭിമാനിച്ചാൽ എങ്ങനെ ഇരിക്കും? ഞാനാണ് ഉണ്ടാക്കേണ്ടതെന്ന് കഷ്ടമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അഭിമാനിക്കേണ്ട. നമ്മളെക്കൊണ്ട് ഭഗവാൻ ജയിക്കുന്നു. അഹമേവാ സമേവാഗ്രേ നാന്യദ്യൽ സതസത്പരം. ബ്രഹ്മാവേ, ഞാനേ ഇവിടെ ഉള്ളൂ, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഉള്ളതും ഞാൻ തന്നെയാണ്. പലതും കാണുന്നുണ്ടല്ലോ, ഒക്കെ ഞാൻ തന്നെ. നീ കാണുന്നതൊക്കെ ഇല്ലാണ്ടായാലും ഞാൻ അവശേഷിക്കും എന്നാണ്. പലതായിട്ട് തോന്നാൻ കാരണം മായ, എൻ്റെ ശക്തി തന്നെയാണ്.
അത് നീങ്ങിയാൽ സ്വസ്ഥമായിട്ടിരിക്കുക. അതിന് രണ്ട് ശക്തികളാണ്, ആവരണം, വിക്ഷേപം. ഒന്ന് മറച്ചു വെക്കുക, അത് വലിയ ആപത്തില്ല കേട്ടോ. മറച്ചു വെച്ചാൽ കുഴപ്പമില്ല. കയറിനെ മറച്ചു വെച്ചു ഒരു കുഴപ്പമില്ല. പാമ്പായിട്ട് തോന്നിക്കുക, അയ്യോ അവിടെ ബുദ്ധിമുട്ട്. ഇവിടെ ഈശ്വരനെ മറച്ചു വെച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. അത് പ്രപഞ്ചമായിട്ട് തോന്നുന്നു, അവിടെ പ്രശ്നം, അതാ ബുദ്ധിമുട്ട്. അത് നീങ്ങണമെങ്കിൽ വെളിച്ചം വേണം. ആണ് ഗുരുനാഥന്മാരെ ആശ്രയിക്കണം, ഗ്രന്ഥങ്ങളെ ആശ്രയിക്കണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ ആശ്രയിക്കണം. അങ്ങനെ ആശ്രയിച്ചാൽ, എന്നിലെല്ലാം സമർപ്പിച്ചാൽ സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയാം. നിരന്തരമായ വിചാരം കൊണ്ട് ഈ തത്വം ബോധിക്കാൻ സാധിക്കും. അതാണ് അന്വയവ്യതിരേകാഭ്യാം. ഇതൊക്കെ നമ്മൾ വിസ്തരിച്ച് സത്യം പരം ധീമഹി പറഞ്ഞപ്പം പറഞ്ഞതുകൊണ്ട് ഇപ്പം വിസ്തരിക്കണില്ല. അന്വയുക്തി, വ്യതിരേകയുക്തി, ഇങ്ങനെ ഉറപ്പിക്കുക, നിരന്തരം വിചാരം ചെയ്യുക, ഈശ്വരനേ ഉള്ളൂ, ഈശ്വരനേ ഉള്ളൂ എന്ന് വിചാരം ചെയ്യുക. അതാണ് കനകൈക മഹാബുദ്ധി. നമ്മൾ പലതായിട്ട് കാണുന്നുണ്ട്. ജ്വല്ലറി പോയി കഴിഞ്ഞാൽ കമ്മൽ കാണാം, മാല കാണാം, വള കാണാം. കുട്ടി അതൊക്കെ നോക്കും, നല്ലോണം നോക്കും. ഓൾഡ് ഫാഷൻ, ഇത് പുതിയ ഫാഷൻ എന്നൊക്കെ കുട്ടി അന്വേഷിക്കും. അച്ഛൻ പണിക്കൂലി മാത്രമേ നോക്കുള്ളൂ. അയാൾക്കതേ അറിയണ്ടു, എത്ര റുപ്പിയായി എന്ന് നോക്കണ്ടു. അദ്ദേഹം അതാ നോക്കുക, എത്ര പവനുണ്ട്. കുട്ടി 2 മാല, 4 വള, 4 കമ്മൽ ഒക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു, അളമാറി പൂട്ടി. കക്കാൻ വരുന്ന കള്ളൻ എന്തേ നോക്കുള്ളൂ? ഓൾഡ് ഫാഷൻ നോക്കുമോ? പുതിയ ഫാഷൻ? ഏയ് കമ്മല്, വള, മാല, എല്ലാം കൂടി എത്ര പവനുണ്ട്? അയാൾ സ്വർണം മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ കാണാൻ പറ്റണം. മനുഷ്യനെ കാണുമ്പോഴും മൃഗത്തെ കാണുമ്പോഴും എന്ത് കാണുമ്പോഴും ഇതൊക്കെ ബ്രഹ്മം ആണ്. ബോധമല്ലാണ്ടൊരു വസ്തു ഇവിടെ ഇല്ല എന്നറിഞ്ഞാൽ സുഖമായിട്ട് കഴിയുക. എല്ലാം ഭഗവാനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താ? ബോധത്തെ ആണ്. എല്ലാം വിട്ടുകൊടുക്കുക. അർജുനൻ ചെയ്തതുപോലെ ചാവി ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിച്ചു, അങ്ങ് ഡ്രൈവറായിട്ട് നിന്നോളൂ. പിന്നെ എളുപ്പമുണ്ട്. നമ്മൾ ഉറക്കക്ഷീണം കൊണ്ട് വണ്ടി ഓടിച്ചാൽ ബുദ്ധിമുട്ടാവും. നല്ലൊരു ഡ്രൈവറെ ഏൽപ്പിച്ച് അയാൾ വേണ്ടതുപോലെ കൊണ്ടു നടത്തിക്കോളും. നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിലാണെന്ന് അറിഞ്ഞാൽ സ്വസ്ഥമായിട്ടിരിക്കാം. അതാണ് സത്യം. അറിഞ്ഞാൽ സ്വസ്ഥമായിട്ടിരിക്കുക, അറിഞ്ഞില്ലെങ്കിൽ അസ്വസ്ഥമായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും കൊണ്ട് നടത്തുന്നത് ഭഗവാനാ. ഞാൻ കരുതിയാൽ, അഹങ്കരിച്ചാൽ ദുഃഖം കൂടിക്കൂടി വരും. അതൊഴിവാക്കിയാൽ ദുഃഖം കുറയ്ക്കാം. ഇതാണ് ചതുശ്ലോകി ഭാഗവതം. ഇത് മനസ്സിലാക്കിയാൽ അങ്ങ് സ്വസ്ഥമായിട്ട് സൃഷ്ടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് അങ്ങനെ സൃഷ്ടിച്ചു. പിന്നെ ഭാഗവതത്തിൻ്റെ ലക്ഷണം പറയുകയാണ്. മൂന്നാമത്തെ സ്കന്ധം മുതൽ ലക്ഷണങ്ങളുണ്ട്. 12 സ്കന്ധാണല്ലോ, 2 സ്കന്ധങ്ങൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സ്കന്ധം മുതൽ ലക്ഷണങ്ങൾ, 10 ലക്ഷണങ്ങളോട് കൂടിയതാണ് ഈ ഭാഗവത പുരാണം. 5 ലക്ഷണങ്ങളോട് കൂടിയതാണ് പുരാണം. 10 ലക്ഷണം എന്ന് പറയുമ്പോൾ എന്താ? ഈ മഹാപുരാണം, വെറും പുരാണമല്ല. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനുകഥ, നിരോധം, മുക്തി, ആശ്രയം, ഇങ്ങനെ 10 ലക്ഷണങ്ങളോട് കൂടിയ മഹാപുരാണം. തൃതീയ സ്കന്ധം വിദുരമൈത്രേയ സംവാദ രൂപത്തിലാണ്. അതിലാണ് സൃഷ്ടിയെപ്പറ്റി വീണ്ടും വർണ്ണിക്കുകയാണ്. ചതുശ്ലോകി ഭാഗവതമൊക്കെ കേട്ട് അങ്ങനെ സൃഷ്ടിക്കാൻ തുടങ്ങി ബ്രഹ്മാവ്. പക്ഷെ ചെറിയൊരു അബദ്ധം പറ്റി. ആ തത്വം അങ്ങോട്ട് മറന്നു, ലേശൊരു അഹന്ത വന്നു. അങ്ങനെ സൃഷ്ടിച്ചപ്പോൾ എന്തായി? ആ സൃഷ്ടിച്ച ജീവജാലങ്ങൾ അത്ര നല്ല സ്വഭാവമുള്ളവരായിരുന്നില്ല എന്നാണ്. മോഹം, മോഹം, താമിശ്രം, ഇങ്ങനെയൊക്കെയുള്ള അജ്ഞാനവൃത്തികളെയാണ് ആദ്യം ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. എന്താ അതിൻ്റെ താല്പര്യം ചോദിച്ചാൽ അജ്ഞാനദശയിലാണ് സൃഷ്ടി പോലും. അതാണ് മഹാമോഹം, മോഹം, ഇങ്ങനെയുള്ള അജ്ഞാനവൃത്തികളെ സൃഷ്ടിച്ചു. ഏതൊക്കെയാത്? മോഹം, അഹംബുദ്ധി, രാഗം, ദ്വേഷം, ഭയം എന്നാണ്. ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണതാ. അതോടുകൂടി അസ്വസ്ഥത, വലിയ പ്രയാസം. മനസ്സിലായി, തൻ്റെ തെറ്റ് മനസ്സിലായി, ഭഗവാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല, ഭഗവാനിൽ സമർപ്പിച്ചില്ല, ഭഗവാനെ തന്നെ ആശ്രയിച്ചും കൊണ്ട് ഭഗവാൻ ചെയ്യിക്കണമെന്നുള്ള മട്ടിൽ ഭഗവാനെ ധ്യാനിച്ചും കൊണ്ട് സൃഷ്ടിച്ചു നല്ല സന്താനങ്ങൾ. അവരാണ് സനകാദികൾ, യോഗ്യന്മാരാ, മിടുക്കന്മാരാണ്. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇനി കഥകളൊക്കെ ചേർത്ത് വായിക്കണം. എങ്ങോട്ട്? പരീക്ഷത്തിന്റെ ചോദ്യവും കൂടി ചേർത്തും കൊണ്ട് എല്ലാ കഥകളും കാണണം. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം? ഭഗവാനെ സമർപ്പിച്ചും കൊണ്ട് കർമ്മം ചെയ്യണം എന്നാണ്. എല്ലാം ഭഗവാൻ ചെയ്യിക്കുന്നു. നമ്മൾ ഭഗവാന്റെ കയ്യിലെ കളിപ്പാട്ടം അല്ലെങ്കിൽ ഉപകരണം. രാമകൃഷ്ണദേവൻ പറയും, അമ്മേ, അമ്മ യന്ത്രി, ഞാൻ യന്ത്രം എന്നാണ്. നമ്മളൊരു യന്ത്ര, നമ്മളെയൊക്കെ ചലിപ്പിക്കുന്നത് ഭഗവാൻ. ഈ ഭാവത്തിൽ ഒതുങ്ങിക്കഴിയുക, അതാ വേണ്ടത്. ഏതായാലും ഇവിടെ സനകാദികളുണ്ടായി. അവരോട് സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു, അച്ഛാ അലോക്യം തോന്നരുത്, അത് കേൾക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവരെങ്ങോട്ട് പുറപ്പെട്ടു. അവർ ഭഗവാനെ സേവിക്കാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി. മക്കൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അച്ഛന് വിഷമമുണ്ടാവില്ലേ, ദേഷ്യം ഉണ്ടാവില്ലേ? ബ്രഹ്മാവിനുണ്ടായ ദേഷ്യം, പക്ഷെ അത് പുറമേക്ക് കാണിച്ചില്ല. വേഗത്തെ തടുത്തു നിർത്തി. വേഗത്തെ തടുത്തു നിർത്തരുതെന്ന് പറയും. നമുക്ക് ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടുക നല്ലത്. ഇവിടുന്ന് വേണ്ട, പക്ഷെ മാറി നിന്ന് എവിടെയെങ്കിലും പോയിട്ട് ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുക. കരയണം തോന്നിയാൽ കരയുന്ന നല്ലത്, പിടിച്ചു നിർത്തണ്ട. അങ്ങനെ പിടിച്ചു നിർത്തിയതാണ് പല മാനസിക പ്രശ്നങ്ങളായിട്ട് മാറണമെന്നാണ് പറയുക. ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കുക തന്നെ നല്ലത്. ഇനി വീട്ടിൽ പോയിട്ട് വാതിൽ കൊട്ടിയിട്ട് ചിരിക്കൊന്നും വേണ്ട. ഇവിടുന്ന് ഒരു ശബ്ദമൊന്നും ഉണ്ടാക്കാണ്ട് മെല്ലെ ചിരിക്കുക, ഇത്രയേ വേണ്ടൂ. അത് തടഞ്ഞു വെച്ചാൽ പല പ്രശ്നങ്ങളുമായിട്ട് മാറും. ഇവിടെ ബ്രഹ്മാവ് തടഞ്ഞു വെച്ചു, അത് ഭ്രൂമധ്യത്തിൽ ഉരുണ്ടുകൂടി പുറമേക്ക് ചാടി. അതാണ് കുമാരോ നീലലോഹിത, നീല നിറത്തിൽ പുറമേക്ക് വന്നു. അതാണ് രുദ്രൻ. കരഞ്ഞുകൊണ്ട് വന്നുകൊണ്ട് രുദ്രൻ എന്ന് പേര്. രോദനാഥ രുദ്ര. എന്താ പറയണത്? ആവശ്യപ്പെട്ടും കൊണ്ടാ, അത് വേണം ഇത് വേണം മറ്റത് വേണമെന്ന് പറഞ്ഞും കൊണ്ടാ വരുന്നത്. ബ്രഹ്മാവിനെ പരീക്ഷിക്കാൻ ശിവൻ പുറപ്പെട്ടതാ. ശഞ്ചമേ മയശ്ചമേ പ്രിയഞ്ചമേ അനുകാമശ്ചമേ കാമശ്ചമേ സൗമനസശ്ചമേ ഭദ്രഞ്ചമേ ശ്രേയശ്ചമേ വസ്യശ്ചമേ യശശ്ചമേ ഭഗശ്ചമേ ദ്രവിണഞ്ചമേ യന്താചമേ ധർത്താചമേ. സ്വത്ത് വേണം, സമ്പത്ത് വേണം, ഭാര്യ വേണം, മക്കൾ വേണം, ഫ്ലാറ്റ് വേണം, ഇങ്ങനെ പറഞ്ഞും കൊണ്ടാണ് വരുന്നത്. ബ്രഹ്മാവിന് ഇഷ്ടം ഇങ്ങനെ വേണം മക്കളാന്ന് വെച്ചാൽ. ഒന്നും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞാൽ എങ്ങനെ കഴിയും ആണ്. ഉണ്ടാവണവരൊക്കെ സന്യസിക്കാൻ പുറപ്പെട്ടാൽ പിന്നെ സൃഷ്ടി ഉണ്ടാവും, പ്രപഞ്ചം ഉണ്ടാവുമോ? പെറ്റു വീണ മക്കളൊക്കെ സന്യസിക്കാൻ പുറപ്പെട്ടാൽ പിന്നെ മനുഷ്യരാശി ഉണ്ടാവുമോ? നന്നായി, ബ്രഹ്മാവിന് ഇഷ്ടപ്പെട്ടു. 11 ഭാഗിച്ചു ഏകാദശ രുദ്രന്മാർ. സ്ത്രീകളെ കൽപ്പിച്ചു കൊടുത്തു 11 പേര്. നിങ്ങളൊക്കെ സൃഷ്ടിക്കൂ എന്ന് പറഞ്ഞു.
സംഹാരമൂർത്തിയാണ് രുദ്രൻ, അയാൾക്ക് സൃഷ്ടി താല്പര്യമുണ്ടോ? പക്ഷെ അച്ഛൻ പറയുമ്പോൾ നീ കേട്ടില്ലെങ്കിൽ അലോഗ്യവും. നേരത്തെ ഏട്ടന്മാർ കേട്ടില്ല, ആകെ വിഷമായിട്ടുണ്ട് അച്ഛന്. താൻ കേട്ടില്ലെങ്കിൽ വിഷമാവില്ലേ? പക്ഷെ ഇനി ഈ ഏർപ്പാട് ഏൽപ്പിക്കരുത്. അതിനെന്താ വഴി? ഒന്നെങ്കിൽ ഏട്ടന്മാർ ചെയ്തതുപോലെ പറ്റില്ല എന്നങ്ങോട്ട് തുറന്നു പറയുക, അതല്ലെങ്കിലോ അപകടമാക്കി ചെയ്യുക, എന്നാൽ പിന്നെ ഏൽപ്പിക്കില്ല. എന്താണ് രണ്ടു വഴിയാണ്. ഒന്നെങ്കിൽ പറ്റില്ല പറയാ, പറ്റില്ല പറഞ്ഞാൽ ബോസിന് ഇഷ്ടപ്പെടില്ല. അപകടമാക്കി ചെയ്താൽ കുറച്ച് ചീത്ത കേൾക്കുന്നേ ഉള്ളൂ, പിന്നെ ഏൽപ്പിക്കൂല. ഭാഗ്യല്ലേ, പിന്നെ ഏൽപ്പിക്കില്ലല്ലോ. അതുകൊണ്ട് ഈ രുദ്രൻ അപകടമായിട്ട് സൃഷ്ടി ചെയ്തു. അതാണ് ഭൂതഗണങ്ങൾ. അവരുടെ സ്വഭാവം പരസ്പരം പിടിച്ച് വിഴുങ്ങല. അത് രുദ്രൻ തന്നെ അങ്ങനെ ആക്കിയതാണ്. ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും 5000 10,000 ഒക്കെ ഭൂതഗണങ്ങൾ ഉണ്ടാവും. ബ്രഹ്മാവ് ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പോൾ ധാരാളമുണ്ട്. ഓ, ഇതങ്ങോട്ട് ധാരാളമായിട്ട് പെരുകിക്കോളും എന്ന് കരുതി ബ്രഹ്മാവ് ഒന്ന് വിശ്രമിച്ചു. വൈകുന്നേരം വന്നൊരു 5 മണിയാകുമ്പോൾ വന്ന് നോക്കുമ്പോൾ ഒരൊറ്റയാളെ ബാക്കിയുള്ളൂ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയി ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ വിഴുങ്ങി. ഇതാണ് ഞങ്ങളുടെ സ്വഭാവം, അങ്ങനെ പരസ്പരം വിഴുങ്ങല. എന്നിട്ടോ താനെങ്ങനെ ബാക്കിയായി? എല്ലാവരും വിഴുങ്ങിയപ്പം എന്നെ വിഴുങ്ങാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഞാൻ മുത്തശ്ശനെ വിഴുങ്ങട്ടെ എന്ന് ചോദിച്ചാൽ ആ ഭൂതം അടുത്തേക്ക് വരികയാണ്. പറഞ്ഞയച്ചു. മനസ്സ് ശാന്തമാക്കുക, ഏകാന്തത്തിൽ പോയിരിക്കുക, തപസ്സനുഷ്ഠിക്കുക എന്ന് പറഞ്ഞു വിട്ടു. സന്തോഷമായി. ആ രുദ്രൻ അങ്ങോട്ട് പോയി. ദക്ഷിണാമൂർത്തി ആ കൈലാസത്തിൽ പോയി സ്വസ്ഥമായിട്ടിരുന്നു. ആവോ, നീ ഏടാ കൂടെ ഇല്ലല്ലോ, ഇനി അച്ഛൻ എന്നോട് പറയില്ലല്ലോ എന്നും പറഞ്ഞ് അവിടെ പോയിരുന്നു. അതാണ് രുദ്രൻ്റെ കഥ. ഇപ്പോഴും സൃഷ്ടി വേണ്ടതുപോലെ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ബ്രഹ്മാവ് തന്നെ സൃഷ്ടിച്ചു. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ, പത്താമനായിട്ട് ദക്ഷൻ എന്നാണ്. പത്താമനായിട്ട് നാരദൻ. നാരദ മഹർഷി പറഞ്ഞു, എന്നോട് സൃഷ്ടിക്കാൻ പറയരുത്, ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ബാക്കിയുള്ളവർ പറഞ്ഞു, പാകത്തിന് കുട്ടിയായ പറഞ്ഞോളൂ, ഞങ്ങൾ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് അവരും പോയി. ഇപ്പോഴും താൻ തന്നെ സൃഷ്ടിക്കണം. താൻ സൃഷ്ടിച്ചവർ വേറൊരാളെ സൃഷ്ടിക്കുന്നില്ല ആണ്. താൻ സൃഷ്ടിച്ചതൊന്നും സൃഷ്ടി ഉണ്ടാവണില്ല. ബ്രഹ്മാവാകെ പരിഭ്രമിച്ചു, എന്തുണ്ട് വഴി? അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചു. ധ്യാനിച്ച സമയത്ത് ബ്രഹ്മാവിൻ്റെ ശരീരം രണ്ടായിട്ട് മാറി, പുരുഷനും സ്ത്രീയും. ആ പുരുഷനാണ് സ്വയംഭുവ മനു, സ്ത്രീയാണ് ശതരൂപ. ഈ മനുവിൻ്റെ വംശത്തിൽപ്പെട്ടതുകൊണ്ടാണ് നമ്മളെയൊക്കെ മനുഷ്യൻ അല്ലെങ്കിൽ മാനവൻ എന്നൊക്കെ പറയണത്. അങ്ങനെയാണ് ഈ ആദ്യത്തെ മനുഷ്യൻ സ്വയംഭുവ മനു എന്ന് പറയും. പുരുഷനും സ്ത്രീയും ഒരുമിച്ചുണ്ടായി എന്നാണ്. അതാണ് നമ്മുടെ സങ്കല്പം. പുരുഷനുണ്ടായി കുറച്ച് കഴിഞ്ഞ് സ്ത്രീ ഉണ്ടാക്കി, അങ്ങനെയല്ല. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം. തുല്യം എന്ന് പറഞ്ഞാൽ പോരാ, കുറച്ചധികം സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട്. മാതൃദേവോഭവ. അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ? പിതൃദേവോഭവ. അച്ഛനെ നമസ്കരിച്ചിട്ട് സമയമുണ്ടെങ്കിൽ, അല്ല അമ്മയെ നമസ്കരിച്ചിട്ട് സമയമുണ്ടെങ്കിൽ അച്ഛനെ നമസ്കരിക്കുക. എപ്പോഴും പ്രാധാന്യം സ്ത്രീകൾക്ക് കൊടുത്തു. ശിവശക്തിയാ യുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി എന്നാണ് ആചാര്യസ്വാമികൾ പറയണില്ലേ. ശിവന് ശക്തി ഇല്ലെങ്കിൽ ചലിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ആർക്കാ പ്രാധാന്യം? ശക്തിക്ക് തന്നെ ആണ്. സ്ത്രീകൾക്ക് എപ്പോഴും പ്രാധാന്യം അധികം കൊടുത്തിട്ടേ ഉള്ളൂ. എവിടെയാണോ സ്ത്രീകളെ ആദരിക്കണത് അവിടെ എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദൈവതാ. അതാണ് മനു പറയുക. എവിടെയാണോ സ്ത്രീകളെ പൂജിക്കണത് അവിടെ ഐശ്വര്യ ദേവതകൾ നൃത്തം വയ്ക്കും, അവിടെ ഒരു വിഷമം ആർക്കും ഉണ്ടാവില്ല എന്ന് പറയാണ്. എന്നാലും നമ്മളെന്ത് പറയും? സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്നും പറഞ്ഞ് ഭാരതീയ സംസ്കാരത്തെ കളിയാക്കാറുണ്ട്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ എന്നൊക്കെ പറയും. അല്ല, അങ്ങനെയൊന്നുമല്ല, നല്ല സ്വാതന്ത്ര്യമുണ്ട്. രമണ മഹർഷിയോട് പണ്ടൊരാൾ ചോദിച്ചു, ഹി ആണോ ഷീ ആണോ, ആർക്കാ കേമത്വം കൂടുക ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്താ സംശയം, ഷീക്ക് തന്നെ. കാരണം she പൂർണ്ണയാണ്, ഒന്നിനും കുറവക്കില്ല. അതാണ് ഷീല് he ഉണ്ടല്ലോ, എസ് മയച്ചാലും he ഉണ്ട് അവിടെ. ഹീല് എസ് ചേർത്താലേ ഷീ ആവുള്ളൂ. പുരുഷനാണ് ഈ അപൂർണതാബോധം ആണ്. സ്ത്രീയും കൂടി ഉണ്ടായാലേ പൂർണ്ണമാവുള്ളൂ എന്നുള്ള വിചാരം പുരുഷനേ ഉള്ളൂ, സ്ത്രീക്ക് ആ വിചാരമില്ല. അതുകൊണ്ടാണ് പെണ്ണ് കാണാൻ പോവുക ചെയ്യുക. ആണ് കാണാൻ വരുമോ? ഇല്ല, അതില്ല. സ്ത്രീക്ക് ആവശ്യമില്ല, പുരുഷനാണ് ആവശ്യം. പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, സ്ത്രീകളൊക്കെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പറയാണ്. എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിലും മൂപ്പര് മരിച്ചിട്ട് തന്നെ ഞാൻ മരിക്കുക നല്ലത്. ഇതാണ് നല്ല സ്നേഹമുണ്ട്, എന്നാലും പറയണത് എന്താ, അതന്നെയാണ് നല്ലത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് താങ്ങാൻ പറ്റില്ല. അതാണ് കാപ്പി കുടിക്കാൻ ഒരാൾ തരാണ്ട് എങ്ങനെയാ കഴിഞ്ഞു കൂടെ. സത്യമാണത്. ഭർത്താവിന് ഭാര്യ ഇല്ലാണ്ട് പറ്റില്ല, ഭാര്യയ്ക്ക് ഭർത്താവ് ഇല്ലാണ്ടിയും ഒരു പ്രശ്നവുമില്ല എന്നാണ്. കാരണം അതിനുള്ള ശക്തി ആർക്കുണ്ട്? സ്ത്രീക്കുണ്ട്, പുരുഷനതില്ല. അതുകൊണ്ട് എപ്പോഴും പ്രാധാന്യം ആർക്ക് തന്നെയാണ്? സ്ത്രീക്ക് തന്നെയാണ് കൊടുക്കുക. അതാണ് സ്ത്രീക്ക് അത്രയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ എന്തായാലും രണ്ടുപേരും ഒരുമിച്ചുണ്ടായി. തേങ്ങ അങ്ങോട്ട് മുറിച്ചു, ഏത് മുറി ആദ്യം ഉണ്ടായത്? രണ്ട് മുറി ഒരുമിച്ചുണ്ടായി. അതുപോലെയാ സ്ത്രീയും പുരുഷനും ഒരുമിച്ച. ബ്രഹ്മാവ് രണ്ടായി, പുരുഷൻ സ്ത്രീ. അവരോട് പറഞ്ഞു, മൈഥുന രീതിയിൽ സൃഷ്ടി ആരംഭിച്ചോളൂ, നിങ്ങൾ സ്വസ്ഥമായിട്ട് കഴിയുക, ധാരാളം മക്കളുണ്ടാവട്ടെ എന്ന് പറഞ്ഞു.